കമ്പ്യൂട്ടറുകൾക്ക് കണ്ണില്ല, കമ്പ്യൂട്ടറുകൾക്ക് കാഴ്ചശക്തിയുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെ പോലെ ഈ കമ്പ്യൂട്ടറുകൾക്ക് ലോകത്തെ കാണാനും സാധിക്കില്ല. ഇങ്ങനെയായിരുന്നു 2007 വരെ ശാസ്ത്രലോകം കരുതിയിരുന്നത്. പക്ഷേ ആ കാഴ്ചക്കുറവ് പരിഹരിക്കാൻ ചൈനക്കാരിയായ ഒരു പെൺകുട്ടി വേണ്ടി വന്നു. പേര് ഫെയ്-ഫെയ് ലി. 2007-ൽ അവർ ഇമേജ്നെറ്റ് എന്ന ഡേറ്റാബേസ് സൃഷ്ടിച്ചു. മനുഷ്യർ കാണുന്നത് പോലെ കൃത്രിമ ബുദ്ധിക്ക് കാഴ്ച നൽകുന്ന ആദ്യത്തെ ഡേറ്റാ സെറ്റ്. ഈ പ്രോജക്റ്റ് AIയുടെ തലവര മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു. കമ്പ്യൂട്ടർ വിഷൻ എന്ന സങ്കേതത്തെ അവർ വികസിപ്പിച്ചു. അവിടെ നിന്ന് ആധുനിക AIയുടെ കാഴ്ചാ വിപ്ലവം പിറന്നു. ഇന്നത്തെ ഫേസ് റെക്കഗ്നേഷൻ, സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ, ചികിത്സാ AI എല്ലാം ലീ തുറന്നു കാണിച്ച പാതയിലൂടെയാണ് പിന്നീട് മുന്നേറിയത്. ചൈനയിലെ ബീജിംഗിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ഫെയ്-ഫെയ് ലി ജനിച്ചത്. എഞ്ചിനീയർമാരായ മാതാപിതാക്കൾ സാങ്കേതിക വിദ്യയുടെ ലോകം അവർക്ക് പരിചയപ്പെടുത്തി. ബിരുദം നേടിയ ശേഷം കൂടുതൽ പഠനത്തിനായി 16-ാം വയസ്സിൽ അമേരിക്കയിലേക്ക് കുടിയേറി. ഒരു പുതിയ ഭൂഖണ്ഡത്തിൽ പുതിയ ഭാഷയും മാറിയ ജീവിതവും ഒരേ സമയം അവൾക്ക് പഠിക്കേണ്ടി വന്നു. മാതാപിതാക്കൾ ഡ്രൈ ക്ലീനിംഗ് ഷോപ്പും പാൻട്രി സ്റ്റോറും നടത്തിക്കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. എല്ലാ ദിവസവും സ്കൂൾ കഴിഞ്ഞ് ഷോപ്പിൽ വരണം, കുടുംബത്തിന് സഹായം ചെയ്യണം. പക്ഷേ അവളെ അതൊന്നും തളർത്തിയില്ല. കാരണം അവളുടെ മനസ്സിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു, കമ്പ്യൂട്ടറുകൾക്ക് കണ്ണുകൾ ലഭിക്കണമെന്ന സ്വപ്നം. ഡോക്ടറേറ്റ് പൂർത്തിയാക്കിയ ശേഷം ഫെയ്-ഫെയ് ലി പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപികയായി. അവിടെ വെച്ചാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന മേഖലയിൽ അവൾ ഗവേഷണം ആരംഭിച്ചത്. 2007-ൽ 14 ദശലക്ഷത്തിലധികം ചിത്രങ്ങളടങ്ങിയ ഇമേജ്നെറ്റ് എന്ന വലിയ ഇമേജ് ഡാറ്റാബേസ് അവർ നിർമ്മിച്ചു. അത് പിന്നീട് കമ്പ്യൂട്ടർ വിഷൻ അൽഗോരിതങ്ങൾക്ക് ഒരു പ്രധാന അളവുകോലായി മാറി. മനുഷ്യന്റെ തലച്ചോറ് എങ്ങനെയാണ് കാഴ്ചയെ പ്രോസസ്സ് ചെയ്യുന്നതെന്ന് അവർ പഠിച്ചു. ആ ഗവേഷണം കൂടുതൽ സങ്കീർണമായ കമ്പ്യൂട്ടർ വിഷൻ അൽഗോരിതങ്ങളുടെ പിറവിയിലേക്ക് പിന്നീട് നയിച്ചു എന്നതും ചരിത്രം. 2017-ൽ ഗൂഗിളിൽ ചേർന്ന ലീ അവരുടെ നേതൃത്വത്തിൽ AI വികസിപ്പിച്ചു. എന്നാൽ അതിലുപരി അവർ AI for good എന്ന ആശയം മുന്നോട്ട് വെച്ചു. AI ഒരു വലിയ ശക്തിയാണ്, പക്ഷേ അതിനെ മനുഷ്യത്വപരമായ രീതിയിൽ വളർത്തണം. അതായിരുന്നു അവരുടെ ഉറച്ച നിലപാട്. ഇന്ന് നമ്മൾ കാണുന്ന AI പുരോഗതിയിൽ ഫെയ്-ഫെയ് ലി എന്ന കുടിയേറ്റ ചൈനീസ് വനിതയുടെ കഠിനാധ്വാനത്തിന്റെ വിലയുണ്ട്. ലീ ഉൾപ്പെടെ നിരവധി കുടിയേറ്റക്കാരുടെ കൂടെ വിയർപ്പിൽ പണിതുയർത്തിയതാണ് നമ്മൾ ഇന്നു കാണുന്ന അമേരിക്ക.
ആ കുടിയേറ്റങ്ങളെ തള്ളിപ്പറഞ്ഞാൽ പിന്നെ അമേരിക്ക എത്രത്തോളം ഗ്രേറ്റ് ആണ് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. എന്തായാലും പകരം വെക്കാനാവാത്ത ഒരു കുടിയേറ്റക്കാരി എങ്ങനെ ലോകത്തിൻ്റെ തലവര മാറ്റിപ്പണിതു എന്ന കഥയാണ് ലീയുടേത്. അതുകൊണ്ടാണ് അവരെ AI God mother എന്ന പേരിൽ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ കാഴ്ചശക്തി ലഭിച്ച കമ്പ്യൂട്ടറുകൾ ഇന്ന് അതിവേഗം വികസിക്കുകയാണ്, അതും മിന്നൽ വേഗത്തിൽ. ആ വേഗത്തിൽ നമ്മൾ ഇത്രയും കാലം AI നിർമ്മിച്ച വീഡിയോകളേക്കാൾ ഹൈപ്പർ റിയലിസ്റ്റിക് ദൃശ്യങ്ങളുണ്ടാക്കുന്ന കേപ്പബിലിറ്റി അതിനുണ്ടായിരിക്കുന്നു. ഗൂഗിൾ ഡീപ് മൈൻഡും ലൂമാ ലാബ്സും ഉപയോഗിച്ച് അലക്സ് പാട്രാസ്കു എന്ന ക്രിയേറ്റർ നിർമ്മിച്ച വീഡിയോ കാണാം. ഫ്രീപിക് AI എന്നത് ഒരു AI video creative പ്ലാറ്റ്ഫോമാണ്. ആ ഫ്രീപിക് AI സ്യൂട്ടിൽ ടോപ്പാസ് AI video അപ്സ്കെയിലറും എൻഹാൻസറും ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വ്യക്തമായ ഫ്രെയിമുകൾ, മികച്ച വിശദാംശങ്ങൾ, 4K വരെ റെസൊല്യൂഷൻ വർദ്ധിപ്പിക്കാനുള്ള കഴിവ്, ഇതൊക്കെയാണ് ഇപ്പോൾ പുതുതായി കൂട്ടിച്ചേർത്തത്. ക്ലിങ് AI 1.6 എന്ന ചൈനീസ് വീഡിയോ ജനറേറ്റീവ് മോഡൽ ഓരോ ദിവസവും പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. ആ ക്ലിങ്ങിൻ്റെ ഇപ്പോഴത്തെ കേപ്പബിലിറ്റി കാണിക്കുന്ന ഏറ്റവും പുതിയൊരു വീഡിയോ ആണിത്. AI ആർട്ടിസ്റ്റായ സ്റ്റീവ് മാക് നിർമ്മിച്ച ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ക്രിയേറ്റീവ് AI video പ്ലാറ്റ്ഫോമാണ് ഹിക്സ്ഫീൽഡ് AI. അവർ പറയുന്നത് ഇനി നിങ്ങളുടെ ചിന്തകളെ അവർ സിനിമകളാക്കി മാറ്റുമെന്നാണ്.
Imagine a world where your ideas instantly transform into scripts, scripts evolve into vivid scenes, and the scenes burst to life with stunning animation. This is Higgsfield, your all-in-one studio, where an agentic workflow orchestrates the best open source models, ensuring the highest level of control and consistency. It begins with our AI screenwriting agent. Just provide a prompt, and it crafts a screenplay, whether it's a faithful adaptation of your vision or a new narrative generated on the spot. Next, our AI director agent steps in. It interprets your screenplay, assembling a preliminary draft of shots for it. And if a shot needs tweaking, our intuitive tools let you fine-tune every detail until it aligns perfectly with your vision. Finally, AI animation breathes life into every frame, transforming static images into dynamic, cinematic motion.
ഇനി മനോഹരമായ AI ചിത്രങ്ങളെക്കുറിച്ച് പറയാം. ലുഡോവിക് എന്ന ക്രിയേറ്റർ നിർമ്മിച്ച AI ചിത്രങ്ങൾ ഒന്ന് കാണുക. ഇത്തരം സർറിയൽ ഹോളോഗ്രാഫിക് മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ നിങ്ങൾക്കും എളുപ്പത്തിൽ നിർമ്മിക്കാം. അതിനുള്ള പ്രോംപ്റ്റും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട ചിത്രങ്ങൾ നിർമ്മിക്കാം. ആ പ്രോംപ്റ്റുകൾ ലഭിക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ഇനി മറ്റൊരു ചൈനീസ് മോഡലായ വൈഡുവും ലൂമ എഐയും ഉപയോഗിച്ച് ഹൈഡ്യൂക്കി എന്ന ക്രിയേറ്റർ നിർമ്മിച്ച ഒരു വീഡിയോ കാണാം. ഒറ്റക്കാര്യം, പേടിയുള്ളവർ കാണരുത്. ഇനി പറയൂ, സിനിമ നിർമ്മിക്കാൻ ക്യാമറയുടെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. അപ്പോൾ കാലമായി കാലമേയായി. വീണ്ടും കാണാം അടുത്ത ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക്.